ഞാൻ വലിയ വലിയ യൂട്യൂബറൊന്നുമല്ല, ഞാനൊരു സാധാരണ ആളാണ്. അതുകൊണ്ട് വലിയ വലിയ യൂട്യൂബറെ ഒക്കെ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇന്നിവിടെ ഹോളിഡേ അവധിയായതുകൊണ്ട് ഞാനും മോനും കൂടെ കറങ്ങാൻ ഇറങ്ങിയതാണ്.
ഞാൻ ഒരുപാട് നാളായിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
ഇവിടുത്തെ ബസ്സിലൊക്കെ ഒന്ന് കയറി നോക്കാം.
എവിടെയെങ്കിലും കാണുന്ന വരുമാനം ഓർത്തോ ഒന്നുമല്ല, നിങ്ങളെയൊക്കെ ആ കാണുന്ന കാഴ്ചകളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത് കേട്ടോ. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കങ്ങ് മടിച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറ്റിവിടണേ. എൻ്റെ ചേട്ടൻ്റെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ഇതിനകത്തേക്ക് വന്നത്.
ഞാനിപ്പോഴും നിൽക്കുന്നത് സീഫ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
വന്നത് തന്നെയെന്ന് പറഞ്ഞാൽ മ്യൂസിക് എടുക്കാമെന്നോർത്തായിരുന്നത്. അപ്പോൾ അതിനകത്ത് കോപ്പിറൈറ്റ് വരുന്നു.
ഇതിപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട്
അങ്ങനെയാണ് ഞാൻ ഈ യൂട്യൂബിൽ എത്തിപ്പെട്ടത്. എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് പ്രാർത്ഥന എനിക്ക് വേണം കേട്ടോ.
ഞങ്ങളിങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാണ്. ഇവിടുത്തെ ബസ്സിൽ കയറി നല്ല യാത്ര കേട്ടോ.
കാര്യമുണ്ട്, ഓഫ്. നല്ല സ്ഥലങ്ങൾ ഇത് ചുമ്മാ ഈ എടുത്ത് കഴിഞ്ഞ്
പിന്നെ ഷെറാട്ടോൺ ഹോട്ടല്, ഇത് ഇവിടുത്തെ വേൾഡ് ട്രേഡ് സെൻ്ററാ ബഹ്റിലെ.
അമ്പത് നില
അമ്പത് നിലയുണ്ട്. ഇത് മുമ്പ് ഞാൻ പറഞ്ഞ ഷെറാട്ടോൺ ഹോട്ടല്. തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, അതേ ഉള്ളൊരു കാര്യം. ഗോൾഡൻ തുലിപ്പ്, ഇതൊരു പഴയ ഹോട്ടലാണ് കേട്ടോ. ഇത് ഷെറാട്ടോൺ ഹോട്ടലിൻ്റെ എൻട്രൻസാണ്.
എടുക്കാൻ വഴി ഇത് ആ വണ്ടി എടുക്കും. ആ വരുന്നൊരു വണ്ടിയുണ്ട്, ലിമിറ്റഡ് എഡിഷൻ.
മോന് വണ്ടിയുടെ കാര്യത്തിൽ യാതൊരു കോപ്പറേഷനും ഇല്ല. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, ഒരു എട്ടോ ഒമ്പത് കോടിയുടെ. അപ്പോൾ അത് അതിൽ ആളിരിപ്പുണ്ടല്ലേ, ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു. ബഹ്റൈനിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ.
ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ കാണാത്തവർക്കൊക്കെ ബഹ്റിൻ്റെ മെയിൻ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ.
അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, എന്തോ നമ്മൾ ഈ ബോട്ടിലൊക്കെ പിരിഞ്ഞിരിക്കുന്നത് അതുപോലെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഷേപ്പ് കണ്ടോ? ഇതാ അത് നേരെ കാണുന്ന ബ്ലാക്ക്, അതിൻ്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വേൾഡ് ട്രേഡ് സെൻറ്ററിലാണ് വലിയ വലിയ കമ്പനികളുടെ ഒക്കെ സെയില്, സാധനങ്ങൾ പ്രോഡക്റ്റൊക്കെ സെയില് നടത്തുന്ന വലിയ വലിയ കമ്പനികളുടെയൊക്കെ അതൊക്കെ ഇവിടെ നടക്കുന്നത് കേട്ടോ. ഇതാ ബിൽഡിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതൊരു പ്രത്യേകതരം ബിൽഡിങ്ങാണ്. ഹൈവേയിലൂടെ ഇങ്ങനെ തേരാപ്പാരെ നടക്കുവാണ്. നമ്മൾ കാറിലൊന്നും പോയാൽ ഇതുപോലെ നമുക്ക് വീഡിയോ പകർത്താൻ പറ്റത്തില്ല. ഞങ്ങൾ ബസ്സിലാണ് വന്നത്. ആ ഒരു എക്സ്പീരിയൻസും ആയി. ഇവിടെ വന്ന് ബസ്സിൽ കയറിയ നല്ലതാണ്. കാറിൽ പോകുന്നതിനേക്കാൾ രസമാണ് ഇവിടുത്തെ ബസ്സിൽ പോകാൻ വേണ്ടി. ഇതാ ആ ബിൽഡിങ് കണ്ടില്ലേ നടുക്ക് കാണുന്നത്? നമ്മൾ കുപ്പി എങ്ങനെ കട്ട് ചെയ്തിട്ട് ബാക്കി വെക്കും, അതേ രീതിയിലാണ് അത്. കണ്ടോ? ഞാനത് സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് ഇവിടുത്തെ അവന്യൂ ഷോപ്പിംഗ് മാള്. ഞങ്ങൾ അവിടോട്ട് കയറാൻ പോവാണ്.
നമ്മൾ ശരിക്കും കാറിലൊക്കെ വന്നാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം ഹൈവേയിലൊക്കെ ബസ് ബസ് സ്റ്റോപ്പുണ്ട്, അതിനോടൊപ്പം തന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ ഒക്കത്തില്ല.
ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
ഞാനൊക്കെ ഇതുപോലെ നടന്നു വന്നെങ്കിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഇനി അതിനകത്തോട്ട് കയറുക അവിടെ.